നമസ്കാരം. ഇന്ന് ലോകത്ത് ഈ രീതിയിലെങ്കിലും സമാധാനം നിലനിൽക്കുന്നതിന് കാരണക്കാർ ആറ്റം ബോംബുകളാണെന്നാണ് യുദ്ധകാര്യ വിശകലന വിദഗ്ധർ പലപ്പോഴും പറയാറുള്ളത്. അമേരിക്കയും റഷ്യയും പരസ്പരം ആക്രമിച്ച് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകാത്തതിന് രണ്ടുപേരും ആണവ ശക്തികളാണെന്ന കാരണം കൂടിയുണ്ട്. പലതവണ പ്രകോപനമുണ്ടായിട്ടും ചൈന ഇന്ത്യയോട് നേരിട്ട് മുട്ടാൻ മടിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണവും ഇന്ത്യയുടെ കയ്യിലും ആറ്റം ബോംബ് ഉണ്ട് എന്നതാണ്. ആകെ പൊളിഞ്ഞു പാളീസായി കിടക്കുന്ന പാകിസ്ഥാനോട് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്കുള്ള ബഹുമാനവും വരുന്നത് അവരുടെ കയ്യിലും ഇതേ സാധനമുണ്ട് എന്നതിനാലാണ്. ഉത്തര കൊറിയയെ തീർക്കാൻ പാശ്ചാത്യ ശക്തികൾക്ക് കഴിയാത്തതിൻ്റെ കാരണവും nuclear power എന്ന പേടി തന്നെയാണ്. അതാണ് ആറ്റം ബോംബിൻ്റെ പവർ. ഒരു രാജ്യം ആണവ ശക്തിയാവുക എന്നാൽ അതോടെ കളി മാറുകയാണ്. നിങ്ങളുടെ കയ്യിലുള്ള കോടിക്കണക്കിന് മറ്റ് ബോംബുകൾക്ക് സമാനമാണ് ഒറ്റ ആറ്റം ബോംബ്. ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും ലോകം അതിൻ്റെ ഭീകരതകൾ കണ്ടു. ഇപ്പോൾ ഇറാൻ ആണവശക്തിയാകുമ്പോൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് ഇസ്രായേലാണ്. ഷിയാ കാർക്കശ്യത്തിൻ്റെ അവസാന വാക്കായ ആ രാജ്യം മതകഥകൾ വിശ്വസിച്ച യഹൂദൻ്റെ നെഞ്ചത്തിട്ടാണ് ആദ്യം പൊട്ടിക്കുകയെന്ന് ഇസ്രായേലിന് നന്നായി തന്നെ അറിയാം. ജപ്പാനിൽ ബോംബ് വീണ പോലെ ആകില്ല ഇസ്രായേൽ എന്ന കൊച്ചു രാജ്യത്തിൻ്റെ അവസ്ഥ. ഒരു ആറ്റം ബോംബ് ആക്രമണമുണ്ടായാൽ അവർ പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടും. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലെ മൊത്തം ജനസംഖ്യ പോലും ഇസ്രായേൽ എന്ന കൊച്ചു രാഷ്ട്രത്തിനില്ല. ഇതോടൊപ്പം എവിടെ നിന്നാണ് ഇറാന് ഈ ആണവ സാങ്കേതിക വിദ്യ കിട്ടിയത് എന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. ഇന്ത്യയുടെ ഗുരുതരമായ അനാസ്ഥയാണ് ഉത്തര കൊറിയയ്ക്കും ഇറാനും ആണവ സാങ്കേതിക വിദ്യ കിട്ടുന്നതിലേക്ക് നയിച്ചത്. ഇസ്രായേലിൻ്റെ സഹായത്തോടെ പാകിസ്ഥാന്റെ ആണവ നിർമ്മാണ കേന്ദ്രം തകർക്കാൻ എയർഫോഴ്സിനെ ഉപയോഗിക്കണമെന്ന നിർദ്ദേശവുമായി അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി morarji deshai യെ കാണാൻ ചെന്ന raw മേധാവിയെ മൊറാർജി ചീത്ത പറഞ്ഞ് ഓടിച്ചു എന്നാണ് ചരിത്രം. ഗാന്ധിയേക്കാൾ വലിയ ഗാന്ധിയായി മൊറാർജി മാറിയതിൻ്റെ ദുരിതമാണ് ലോകമിന്ന് അനുഭവിക്കുന്നത്. സ്വാതന്ത്ര്യലബ്ധിക്ക് പിന്നാലെ അയൽക്കാരായ ചൈനയുമായും പാകിസ്ഥാനുമായും ഇന്ത്യക്ക് രണ്ട് യുദ്ധങ്ങൾ ചെയ്യേണ്ടി വന്നു. അതോടെയാണ് രാജ്യത്തിന് സ്വന്തമായി രഹസ്യാന്വേഷണ ഏജൻസി വേണമെന്ന നിഗമനത്തിലേക്ക് അന്നത്തെ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധി എത്തുന്നത്. അതിൻ്റെ ഫലമായാണ് റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് അഥവാ raw സ്ഥാപിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ സ്ഥാപിക്കപ്പെട്ട raw തങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും വിവരങ്ങളെക്കുറിച്ചും പ്രധാനമന്ത്രിക്ക് നേരിട്ടാണ് റിപ്പോർട്ട് നൽകിയത്. കഠിനാധ്വാനിയും സാത്വികനുമായ എൻ എൻ കോ ആയിരുന്നു ആദ്യ മേധാവി. പാകിസ്ഥാന്റെയും ചൈനയുടെയും പ്രതിരോധ നീക്കങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു റോയുടെ ആദ്യകാലത്തെ പ്രധാന ലക്ഷ്യം. വർഷങ്ങളുടെ ശ്രമഫലമായി ഇരു രാജ്യങ്ങളിലും വിവരങ്ങൾ ചോർത്താൻ മോശമല്ലാത്ത ശൃംഖല സ്ഥാപിക്കാനും അവർക്കായി. അതിനിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇന്ത്യ അണുവായുധം പരീക്ഷിച്ചു.
റോയുടെ നേതൃത്വത്തിൽ അതീവ രഹസ്യമായിട്ടാണ് പരീക്ഷണം. അതുകൊണ്ട് തന്നെ വിവരങ്ങളൊന്നും അയൽ രാജ്യങ്ങൾക്ക് ലഭിച്ചില്ല. പരീക്ഷണം വിജയിച്ചത് പാകിസ്ഥാനെ പ്രകോപിപ്പിച്ചു. അണുവായുധം തങ്ങളുടെ ആവനാഴിയിൽ എത്തിക്കാൻ പാകിസ്ഥാനും ശ്രമം തുടങ്ങി. പുല്ല് തിന്നിട്ടാണെങ്കിലും ഞങ്ങൾ അണുബോംബ് നിർമ്മിച്ചിരിക്കും. ഇന്ത്യയുടെ ആണവ വിജയത്തിന്റെ വാർത്ത വന്നപ്പോൾ രോഷവും സങ്കടവും അടക്കാനാകാതെ പാക് പ്രസിഡന്റ് സുൽഫിക്കർ അലി ഭൂട്ടോ പറഞ്ഞ വാക്കുകളായിരുന്നു അത്. ഓപ്പൺഹൈമറുടെ നേതൃത്വത്തിൽ നടന്ന അമേരിക്കൻ മാൻഹാട്ടൻ പദ്ധതിയുടെ മാതൃകയിൽ പ്രോജക്ട് സിക്സ് എന്ന പേരിൽ ന്യൂക്ലിയർ ബോംബ് വികസിപ്പിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമം വെറും ഏഴ് വർഷം കൊണ്ട് വിജയം കണ്ടു. ലിബിയൻ ഏകാധിപതി കേണൽ ഗദാഫിയും സൗദി വഹാബികളും ഇസ്ലാമിക അണുബോംബിനായി എണ്ണപ്പണം വാരിക്കോരി നൽകി. ആദ്യം ചൈനയ്ക്കും ഫ്രാൻസിനുമൊപ്പം ചേർന്ന് അണുവായുധം നിർമ്മിക്കാനായിരുന്നു പാക് ശ്രമം. എന്നാൽ ഈ കൂട്ടായ്മ സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ മാത്രമേ ഫലവത്തായുള്ളൂ. അപ്പോഴും അണുവായുധം എന്നത് pakistan സ്വപ്നമായി അവശേഷിച്ചു. ആറ്റം ബോംബ് നിർമ്മിക്കാനായി റാവൽപിണ്ടിക്ക് സമീപമുള്ള കഹൂട്ട എന്ന പ്രദേശത്ത് pakistan ലബോറട്ടറി സ്ഥാപിച്ചതായി ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. അത് സ്ഥിരീകരിക്കാനുള്ള ശ്രമങ്ങൾ raw തുടങ്ങി. ഇന്ദിരാഗാന്ധി ഇന്ത്യ ഭരിക്കുന്ന സമയത്ത് തന്നെ pakistan ആറ്റം ബോംബ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഇന്ത്യക്ക് മാത്രമല്ല ഇസ്രായേലിനും പാകിസ്ഥാന്റെ ഈ നീക്കത്തിൽ വലിയ ആശങ്കയുണ്ടായിരുന്നു. കാരണം ഇസ്രായേൽ എന്നും തങ്ങളുടെ ശത്രുക്കളായി കണ്ടിരുന്ന രാജ്യങ്ങളിലൊന്നായിരുന്നു pakistan. അവരുടെ ആണവ പദ്ധതികൾ നശിപ്പിക്കാൻ ഇസ്രായേൽ സഹായത്തോടെ ഇന്ദിര ലക്ഷ്യമിട്ടിരുന്നു എങ്കിലും അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നാണ് പറയുന്നത്. ഈ സമ്മർദ്ദം കാരണം ഇന്ത്യ ആക്രമണത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നുവെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. കൗബോയ്സ് ഓഫ് raw എന്ന പുസ്തകം ഇതിലേക്കുള്ള സൂചനകളും നൽകുന്നുണ്ട്. പാകിസ്ഥാന്റെ ആണവ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയത് ഡോക്ടർ എ ക്യു ഖാൻ ആയിരുന്നു. അദ്ദേഹത്തിന്റെ നിരന്തരമായ ഉത്തര കൊറിയൻ സന്ദർശനങ്ങൾ റോയുടെ ശ്രദ്ധയിൽപ്പെട്ടു. മറ്റു പല രാജ്യങ്ങളും ഖാന്റെ ഈ സന്ദർശനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പാകിസ്ഥാനും ഉത്തര കൊറിയയും ചേർന്നാണ് ആണവ ശക്തിയാകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതെന്ന സൂചന വൈകാതെ റോയ്ക്ക് ലഭിച്ചു. ഇതിനിടെ pakistan ആണവ പദ്ധതിയുമായുള്ള സഹകരണം ഫ്രാൻസ് അവസാനിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഉത്തര കൊറിയയുമായി ചേർന്ന് പൂർവാധികം ശക്തിയോടെ pakistan ആറ്റം ബോംബ് നിർമ്മാണ പദ്ധതികൾ തുടർന്നു. ഇതേ സമയത്ത് ഇന്ത്യയിൽ വലിയ രാഷ്ട്രീയ മാറ്റങ്ങളുണ്ടായി. ഭരണം നഷ്ടമായ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പക്ഷേ അതിനുശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ ഇന്ദിര തോറ്റു. തുടർന്ന് അഹിംസാവാദത്തിന്റെ വക്താവായ morarji deshai പ്രധാനമന്ത്രിയായതോടെ റോയുടെ പ്രവർത്തനങ്ങൾ അവതാളത്തിലായി. ഇന്ദിരാഗാന്ധിയാണ് raw സ്ഥാപിച്ചത് എന്നതും മൊറാർജിയുടെ മനസ്സിൽ ആ സംഘടനയെക്കുറിച്ച് ഒരു മോശം ചിത്രം ഉണ്ടാക്കി. ഈ അതൃപ്തികളെ തുടർന്ന് റോയുടെ മേധാവി സ്ഥാനം ആർ എൻ കോ രാജിവെച്ചു. ഇത് ഇന്ത്യയുടെ ഇന്റലിജൻസ് നെറ്റ്വർക്കിന് വലിയ തിരിച്ചടിയായി.
അപ്പോഴും ഇന്ത്യക്ക് പാകിസ്ഥാനിലും ചൈനയിലും സജീവമായ രഹസ്യാന്വേഷണ ശൃംഖലയുണ്ടായിരുന്നു. പാകിസ്ഥാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള നിർണായകമായ പല വിവരങ്ങളും raw ഏജന്റുമാർക്ക് ലഭിച്ചു. മൊസാദും പാകിസ്ഥാന്റെ ഈ നീക്കത്തിനെതിരെ രംഗത്തുണ്ടായിരുന്നു. അപ്പോഴും എവിടെയാണ് എ ക്യു ഖാന്റെ ആണവ പരീക്ഷണശാലയെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പാകിസ്ഥാന്റെ ആണവ പദ്ധതി തകർക്കാനായി raw കൃത്യമായ പദ്ധതികൾ ഇറക്കി. അനേകം ചാരന്മാരെ പച്ചക്കറി വിൽപ്പനക്കാരായും ബാർബർമാരായും മറ്റും പാകിസ്ഥാനിലെ സംശയിക്കുന്ന പല സ്ഥലങ്ങളിലേക്ക് അയച്ചു. എ ക്യു ഖാന്റെ റിസർച്ച് ലാബറട്ടറിക്ക് സമീപത്തെ സലൂണിൽ നിന്നാണ് നിർണായക വിവരം ലഭിച്ചതൊടുവിൽ. ഇവിടെ ഖാനും അദ്ദേഹത്തിന്റെ ശാസ്ത്രജ്ഞരിൽ ചിലരും മുടി വെട്ടാൻ വരുമായിരുന്നു. അവരുടെ മുടിയുടെ സാമ്പിളുകൾ raw ഏജന്റുമാർ അതീവ രഹസ്യമായി ശേഖരിച്ചു. ഈ മുടി ഇന്ത്യയിലേക്ക് എത്തിച്ചു. അതിൽ ന്യൂക്ലിയർ റേഡിയേഷൻ സ്ഥിരീകരിക്കാനായി. ഇതോടെ പാകിസ്ഥാന്റെ ആണവ പരീക്ഷണശാല എ ക്യു ഖാന്റെ ലബോറട്ടറിയാണെന്ന് ഉറപ്പായി. ഇതോടെ ഈ ലബോറട്ടറി ബോംബിട്ട് തകർക്കാൻ മൊസാദ് ഒരുങ്ങി. അതിന് കൃത്യമായ പദ്ധതിയും തയ്യാറാക്കി. യുദ്ധവിമാനങ്ങൾ പറന്നുയരാൻ പാകിസ്ഥാനോട് ചേർന്നുള്ള വ്യോമതാവളം മൊസാദിന് വേണ്ടിയിരുന്നു. ഗുജറാത്തിലെ വ്യോമതാവളം ഇതിന് ഏറ്റവും അനുയോജ്യമായിരുന്നു. അതിനായി മൊസാദും റോയുടെ സംയുക്ത നീക്കവും ആരംഭിച്ചു. ഇതിനിടെ മറ്റൊരു സുപ്രധാന നേട്ടം കൂടി raw ഏജന്റുമാർ നേടി. ഖാന്റെ ലബോറട്ടറിയുടെ ബ്ലൂ പ്രിന്റ് പതിനായിരം അമേരിക്കൻ ഡോളറിന് കൈമാറാൻ തയ്യാറുള്ള ഒരു ശാസ്ത്രജ്ഞനെ അവർ കണ്ടെത്തി. ഇതോടെ raw മേധാവി ഇന്ത്യൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയെ കണ്ട ഇതിനുള്ള പണം അനുവദിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഗാന്ധിയനും അഹിംസാവാദിയുമായ പ്രധാനമന്ത്രി പണം കൊടുക്കാൻ തയ്യാറായില്ല. പാകിസ്ഥാന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇന്ത്യ ഇടപെടേണ്ട എന്ന നിലപാടാണ് അദ്ദേഹം എടുത്തത്. ഇതും കൗബോയ്സ് ഓഫ് raw എന്ന പുസ്തകത്തിൽ എടുത്തു പറയുന്നുണ്ട്. ഇങ്ങനെ ഇരിക്കെയാണ് ഇസ്രായേൽ ഒരു വലിയ നീക്കത്തിന് പദ്ധതിയിട്ടത്. പാകിസ്ഥാനിലെ കഹൂട്ടയിലുള്ള ആണവ കേന്ദ്രം ആക്രമിച്ച് നശിപ്പിക്കാനായിരുന്നു ഇസ്രായേലിൻ്റെ പദ്ധതി. അതിനവർക്ക് ഇന്ത്യയുടെ സഹായം ആവശ്യമായിരുന്നു. ഗുജറാത്തിലെ ജാംനഗർ വ്യോമതാവളം ഉപയോഗിച്ച ഇന്ധനം നിറയ്ക്കാനുമാണ് അവർ അനുവാദം ചോദിച്ചത്. എന്നാൽ മൊറാർജി അതിനും അനുമതി കൊടുത്തില്ല. മാത്രമല്ല, അമിതമായ ഒരു ആത്മവിശ്വാസവും അക്കാലത്ത് ഇന്ത്യക്കുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൻ്റെ വീരഗാഥകൾ അയവിറക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ പൊഖ്രാൻ ബോംബ് പൊങ്ങച്ചവും വെടിവെട്ടുമായി ചടങ്ങിയിരിക്കുകയായിരുന്ന ഇന്ത്യൻ ഭരണാധികാരികൾ pakistan അണുവായുധം വികസിപ്പിക്കുന്നതിലേക്ക് വളരുന്നത് തടയാൻ ഒരു ശ്രമവും നടത്തിയതേയില്ല. ജനതാ പാർട്ടിയിലാകട്ടെ ഒരുപാട് രാഷ്ട്രീയ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഈ സമയത്ത് കഹൂട്ടയിലെ ലബോറട്ടറിയിൽ എ കെ ഖാനും ടീമും ഫിഷൻ ബോംബിന് വേണ്ടി യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നതിനുള്ള സെൻട്രിഫ്യൂജുകൾ ഒരുക്കുകയായിരുന്നു. ഇതിനിടെ പാകിസ്ഥാനിലും ഭരണമാറ്റമുണ്ടായി. സുൽഫിക്കർ അലി ഭൂട്ടോയെ അട്ടിമറിച്ച് പട്ടാള മേധാവി സിയാ ഉൽ ഹക്ക് ഭരണം പിടിച്ചു. അതിക്രൂരനായ ഒരു ഭരണാധികാരിയായിരുന്നു സിയ. എന്നിട്ടും ഒരു പ്രതിച്ഛായ നിലനിർത്താൻ അദ്ദേഹം കിണഞ്ഞ് പരിശ്രമിച്ചു. പരമാവധി ലോക നേതാക്കളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ സിയ ഉൽ ഹക്ക് ശ്രമിച്ചു. മൊറാർജി ദേശായിയും സിയ ഉൽ ഹക്കും ഫോണിൽ സംസാരിക്കുക പതിവായിരുന്നു. ഇത്തരമൊരു സംഭാഷണത്തിൽ അതിഭീകരമായ ഒരു വിഡ്ഢിത്തം മൊറാർജി നടത്തി.
ഈ സംസാരത്തിനിടയിൽ പാകിസ്ഥാനെ കഹൂട്ടയിലെ ആണവ പദ്ധതിയെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചു. സിയയ്ക്ക് അപ്പോൾ കാര്യം പിടികിട്ടി, pakistan അതീവ രഹസ്യമായി ചെയ്യുന്ന കാര്യം ചോർത്തപ്പെടുന്നുണ്ട് എന്ന്. സൗഹൃദ സംഭാഷണത്തിൽ ഒരു പരിധി കൂടി കടന്ന് പാകിസ്ഥാനിലെ raw ശൃംഖലകളെക്കുറിച്ചും മൊറാർജി സൂചന നൽകി. ഇത്രയും മതിയായിരുന്നു ഹക്കിന്. തുടർന്ന് അന്വേഷണം pakistan ശക്തമാക്കി. raw ഏജന്റുമാരെ ഒന്നൊന്നായി പിടികൂടി ക്രൂരമായി വധിച്ചു. റോയെ സംബന്ധിച്ച് നികത്താനാകാത്ത നഷ്ടമായിരുന്നു അത്. എ ക്യു ഖാന്റെ ലബോറട്ടറി രായ്ക്ക് രാമാനം അവിടെ നിന്ന് മാറ്റുകയും ചെയ്തു. അന്ന് റോയുടെയും മൊസാദിൻ്റെയും സംയുക്ത നീക്കത്തിന് മൊറാർജി അനുമതി നൽകുകയായിരുന്നുവെങ്കിൽ pakistan ഒരിക്കലും ഒരു ആണവ ശക്തിയായി മാറില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപത്തിയെട്ടിന് pakistan വിജയകരമായി ആണവായുധം പരീക്ഷിച്ചു. ലോകത്ത് ആണവായുധമുള്ള ഒൻപതാമത്തെ രാഷ്ട്രമായി അവർ മാറി. pakistan അണുബോംബിന്റെ പിതാവായ എ ക്യു ഖാനാണ് ഇന്ന് ഇറാനിൽ എത്തി നിൽക്കുന്ന ആണവ യുദ്ധത്തിൻ്റെയും പിതാവ്. ഖാൻ യുറേനിയം ശുദ്ധീകരണത്തിൻ്റെ ബ്ലൂ പ്രിന്റുകൾ എടുത്തത് അയാൾ യൂറോപ്പിൽ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന കാലഘട്ടത്തിലാണെന്നാണ് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ പറയുന്നത്. ആ കമ്പനി ആണവ റിയാക്ടർ റിസർച്ചുമായി ബന്ധപ്പെട്ട കമ്പനി ആയതിനാൽ അവിടെ ടെക്നോളജി ലഭ്യമായിരുന്നു. അന്ന് ആരും അറിയപ്പെടാത്ത ഒരാളായിരുന്നു ഖാൻ. എങ്കിലും അയാൾ നേരിട്ട് പാക് പ്രസിഡന്റിന് കത്തയക്കുകയും ആ രാജ്യത്തെ pakistan എംബസി മുഖാന്തരം എല്ലാ ബ്ലൂ പ്രിന്റുകളും മറ്റ് സാധനങ്ങളും കയറ്റിവിടുകയും ചെയ്തു. അങ്ങനെ ഖാന്റെ തുടർച്ചയായ ശ്രമങ്ങൾക്കൊടുവിലാണ് pakistan ആണവശക്തിയായത്. ഉത്തര കൊറിയയ്ക്കും ഇറാനും ഈ ടെക്നോളജി കൈമാറിയതും ഖാൻ തന്നെയാണ്. ഈ നീക്കം അമേരിക്ക കണ്ടെത്തിയെങ്കിലും വൈകിപ്പോയിരുന്നു. ഖാനെ pakistan ഭരണകൂടം അറസ്റ്റ് ചെയ്ത വീട്ടുതടങ്കലിൽ പാർപ്പിച്ചുവെങ്കിലും അപ്പോഴേക്കും കൊറിയൻ ഡിക്റ്റേറ്റർ ബോംബ് വികസിപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഇപ്പോൾ അലി ഖമേനിയുടെ ഇറാൻ അണുബോംബിന്റെ കയ്യെത്തും ദൂരത്ത് എത്തി നിൽക്കുകയാണ്. ആണവശാസ്ത്രജ്ഞരെ വധിച്ചും സൈബർ ആക്രമണം നടത്തിയുമൊക്കെ ഇസ്രായേൽ ഇടങ്കോലിടുന്നത് കൊണ്ടാണ് അവർക്കത് പൂർത്തിയാക്കാൻ കഴിയാത്തത്. സത്യത്തിൽ അത് ഇത്രയും എത്തിച്ചത് ഇന്ത്യയുടെ കൂടി കഴിവുകേട് കൊണ്ടാണ്. pakistan സ്വന്തമായി അണുബോംബ് നിർമ്മിച്ചതോടെ ഇന്ത്യയുടെ സൈനിക മേൽക്കൈ നഷ്ടമായി. വമ്പൻ രാഷ്ട്രത്തെ വിരട്ടാനും വിറപ്പിക്കാനും ആണവായുധം സ്വന്തമായുള്ള ചെറിയ രാജ്യത്തിന് ഈസിയായി സാധിക്കും. ഉത്തര കൊറിയയെ തൊടാൻ അമേരിക്ക ഭയക്കുന്നത് ഇതേ കാരണത്താലാണ്. ഇറാൻ ന്യൂക്ലിയർ പവറായി മാറുന്നത് തടയാൻ ഇസ്രായേൽ ഇപ്പോൾ സ്വീകരിക്കുന്ന നടപടികൾ പണ്ട് ഇന്ത്യ കൈക്കൊണ്ടിരുന്നുവെങ്കിൽ pakistan മിലിറ്ററി നമ്മുടെ മുന്നിൽ മുട്ടുകുത്തുമായിരുന്നു. ആണവശക്തി ആയതിനു ശേഷമാണ് ഏവരും പാകിസ്ഥാനെ പേടിക്കാൻ തുടങ്ങുന്നത്. അതോടെയാണ് കശ്മീർ സമ്പൂർണ്ണമായി ഭീകരതയുടെ പിടിയിലമർന്നത്. I C eight one four ഹൈജാക്കും parliament അറ്റാക്കും മുംബൈ ഭീകരാക്രമണവും ഉറിയും പുൽവാമയും പഹൽഗാമും ഉൾപ്പെടെ ഭാരതത്തിൻ്റെ ആത്മാവിനെ മുറിപ്പെടുത്തിയ എല്ലാ ടെറർ അറ്റാക്കും നടന്നത് pakistan ന്യൂക്ലിയർ ശേഷി കൈവരിച്ചതിന് ശേഷമാണ്. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും ആണവശക്തിയായ പാകിസ്ഥാനെ ഒരിക്കലും പൂർണ്ണമായി തള്ളിപ്പറയില്ല.
I S പോലെയുള്ള ഇസ്ലാമിക ടെറർ സംഘടനകൾ ഇസ്ലാമാബാദ് പിടിച്ചാൽ ന്യൂയോർക്കിലും ലണ്ടനിലും പാരീസിലും ആറ്റം ബോംബ് വീഴുമെന്ന ഭയം സായിപ്പിനുണ്ട്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ പോരാട്ടത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല. കാരണം ഒരു അണുബോംബ് വീണാൽ പിന്നെ ആ രാജ്യം അതിജീവിക്കില്ല. ഖമേനിയുടെ കയ്യിൽ അണുബോംബ് വന്നാൽ ഇസ്രായേൽ ഭൂമുഖത്ത് തന്നെ തുടച്ച് നീക്കപ്പെടും. ഇപ്പോൾ ഇസ്രായേലിൻ്റെ നോട്ടപ്പുള്ളിയാകാൻ pakistan ആഗ്രഹിക്കുന്നില്ല എന്ന് ചുരുക്കം. മക്കയിലേക്കും മദീനയിലേക്കും വരെ മിസൈൽ അയച്ച ഹൂത്തികളെ പിന്തുണയ്ക്കുന്നതിനാൽ സൗദി അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളും ഇറാനൊപ്പമില്ല. പക്ഷേ എന്നിട്ടും കേരളത്തിൽ ഇറാന് വേണ്ടി തിളയ്ക്കാൻ ആളുകളുണ്ട്.